പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് കൊയിലാണ്ടി ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലാണ് കാണുന്നത്. ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നും മര്യാദയ്ക്കില്ല. കാണുന്നത് പിന്നെ ഗവൺമെൻറ് സ്റ്റാഫുകളുടെ, ഡോക്ടർമാരുടെയും നേഴ്സുമാരെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഏരിയ ആണ്. ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളുടെ. ഇവിടെ ഇപ്പോൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ട്. അടുത്ത ബിൽഡിംഗ് വരാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ട ഏരിയ ആണ് ഈ കാണുന്നത്. അപ്പോൾ അടിസ്ഥാന സൗകര്യം കൂട്ടണമെങ്കിൽ തന്നെ ഇവിടെ കൂടുതൽ സ്ഥലം ഇവിടെ ഇല്ലാത്ത അവസ്ഥയാണ്. ഇതാ ഈ കാണുന്ന ഏരിയ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൻ്റെ ബാക്കിലായിട്ട് കിടക്കുന്ന സ്ഥലമുണ്ട്. ഇതാ ഈ ബാക്കിലായിട്ട് കിടക്കുന്ന സ്ഥലം മര്യാദയ്ക്ക് ഇതാ ഒരു ടാങ്ക് ഉണ്ടാക്കാൻ കൂടിയുള്ള മര്യാദയ്ക്കുള്ള സൗകര്യമില്ലാത്തൊരു സ്ഥലമാണ്. അത് കാണാം. ഇതാ ടാങ്കിലെ വെള്ളം പൊട്ടിയിട്ട് നിലത്തേക്ക് ഒഴുകുന്ന കണ്ടില്ലേ. മര്യാദയ്ക്കൊരു അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കണമെങ്കിൽ തന്നെ അതിന് നല്ലൊരു ഭൂമി ഗവൺമെൻറ്റിന് ഇവിടെ സർക്കാർ ഹോസ്പിറ്റൽ വേണ്ടി ലഭിക്കണം. ഇവിടെ അതിനുള്ളൊരു സൗകര്യമില്ല. പക്ഷേ ഒരു വ്യക്തി ഇവിടെ സ്ഥലം വിൽപ്പനയ്ക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സ്വകാര്യ വ്യക്തി. ഹോസ്പിറ്റലിൻ്റെ ബാക്കിലായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇതോ ആർക്ക് വന്ന് നോക്കിയാലും കാണാം, കുറേ സ്ഥലമുണ്ട്. ഇത് വാങ്ങിയാൽ തന്നെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കാനും പിന്നെ പാർക്കിംഗ് ഏരിയ ഉണ്ടാക്കാനും നല്ലൊരു ടാങ്ക്, കക്കൂസ് ടാങ്കായാലും കുടിവെള്ള ടാങ്കായാലും എന്ത് തന്നെ ഉണ്ടാക്കാനായാലും ഉപയോഗിക്കാം. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ പെടുത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വാങ്ങാനുള്ള എന്നാ ഇത് ഉണ്ടാവും. ഞാനിപ്പോൾ ഇത് എം എൽ എ ആയാലും പഴയ എം എൽ എ ദാസേട്ടനൊക്കെ ഇത് ഇതിൻ്റെ മാറ്റർ വെച്ചിട്ട് മെയിൽ ചെയ്യുകയും അതേപോലെ തന്നെ വീഡിയോ ആയാലും വാട്സപ്പിൽ അയച്ചു കൊടുക്കുകയും മാറ്ററൊക്കെ എഴുതി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വാങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കല്ല, നമ്മളെ തലമുറകൾക്ക് ഉപകാരപ്പെടുന്ന ഹോസ്പിറ്റലാണ്. മെച്ചപ്പെട്ടാൽ നമുക്കെല്ലാവർക്കും ഉപകാരമാണ്. നമുക്ക് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിലും ഇനി വരുന്ന തലമുറകൾക്ക് ഉപയോഗപ്പെടും. Okay, bye.